അള്ളാഹുവായിട്ടുള്ള ഒരു ബന്ധം വേണം. നമ്മൾക്കൊരു പ്രൊജക്റ്റ്, ഒരു കമ്പനി നമ്മളിലേക്ക് ഒരു വർക്ക് ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വർക്ക് ഏൽപ്പിച്ചതിൻ്റെ ഒരു ഡേറ്റ് വരെ, ഇന്ന ലെവൽ വരെ, ഇന്ന ഡേറ്റിന് മുന്നേ നിങ്ങൾ ഈ വർക്ക് കംപ്ലീറ്റഡ് ചെയ്യണം എന്ന് പറഞ്ഞ് മറ്റൊരു കമ്പനി നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വർക്കൊന്നും ചെയ്യാതെ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് പ്രതിഫലം കിട്ടുമോ? ഇല്ലല്ലോ. ഒരുപാട് പഴി കേൾക്കേണ്ട അവസ്ഥയിലേക്കും വരും. നമ്മൾ ആ വർക്ക് ഏറ്റെടുത്തിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നതുപോലെ നമ്മൾ നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിനോട് പരിപൂർണമായ ഉത്തരവാദിത്വവും അള്ളാഹുവിലേക്ക് ലയിച്ചുമാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്. അള്ളാഹുവിനോട് നമ്മൾ സംസാരിക്കുകയാണ് നമസ്കാരത്തിലൂടെ. പരിപൂർണമായി നമുക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ കഴിയണം. അർത്ഥം പറഞ്ഞ് ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് ചേരണം. ഈ റമദാന് അവസാനിക്കുന്നതിന് മുന്നേ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം എന്നുള്ളൊരു നിയ്യത്തോടു കൂടി നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്കതിന് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ചില ശീലങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഒരാൾക്ക് സഹായം ചെയ്തു, ആ സഹായം നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ മറക്കണം. അതുപോലെ നമുക്കൊരാൾ സഹായം ചെയ്തെങ്കിൽ അത് നന്ദിപൂർവ്വം എപ്പോഴും അവർക്ക് അതോർത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു തെറ്റ് ചെയ്തു എങ്കിൽ, ഒരാളോട് ഒരു ദ്രോഹം ചെയ്തെങ്കിൽ അതിങ്ങനെ എപ്പോഴും ഓർത്തിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുക. ഇനിമേലാൽ അത്തരം ദ്രോഹങ്ങളും തെറ്റുകളും വരാതിരിക്കാനും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളോടൊരു ആള് മറക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നല്ല ഒരു രീതിയിൽ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സംഗതി എപ്പോഴും ഇങ്ങനെ ഓർത്തിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞ് മനസ്സ് ശുദ്ധീകരിക്കുക. ആരോ എന്തോ ചെയ്തോട്ടെ, നമുക്ക് അള്ളാഹുവിലേക്ക് ചേരാം ആ ഒരു നിയ്യത്തോടു കൂടി എപ്പോഴും അതന്നെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം? പല ആളുകളുണ്ട് എന്നെ അങ്ങനെ ദ്രോഹിച്ചു, ഇങ്ങനെ ദ്രോഹിച്ചു, എന്നെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതൊന്നും നമ്മുടെ ആവശ്യമില്ലാത്ത ചിന്തകളാണ്. അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ ഒരു 5-ഓ 10 മിനിറ്റോ അല്ലെങ്കിൽ നമുക്ക് മറക്കാൻ കഴിയാത്ത തന്നെങ്കിൽ അത് നമ്മൾ മറക്കും ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നെയും നമ്മൾ ഓരോ ഇരുന്ന് ഓരോന്ന് ബ്ലാങ്കായി നല്ല കോൺഫിഡൻസോടുകൂടി പല ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോഴും പിന്നെയും നമ്മുടെ മനസ്സിൽ ഓരോ ഇതൊക്കെ അമിതമായ ചിന്തകൾ ചിന്തിക്കുന്നവർക്ക് ആണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. അതൊക്കെ മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം, ഈ സമയം വിലപ്പെട്ടതാണ്. സമയം നമുക്ക് തിരിച്ചിട്ടില്ല. ഈ സമയങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടില്ല. മാക്സിമം സമയം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ചെലവഴിക്കുക.
ഈ ഒരു റമദാൻ മാസം പരിപൂർണമായി നമ്മൾ അള്ളാഹുവിലേക്ക് മാക്സിമം അടുക്കുക. നമ്മളെക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള പരിപൂർണമായ പരിശ്രമങ്ങൾ നമ്മൾ നടത്തുക. ഇപ്പം നമ്മളെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഒരു വീട്ടിലേക്ക് ഒരു വിരുന്നിന് പോയി, ആ വിരുന്നിന് പോയെങ്കിൽ ആ വിരുന്ന് ആ ഭക്ഷണം കഴിക്കുന്നിടത്തേക്കും ആ ഒരു ഭാഗത്തേക്കും മാത്രമാണ് നമ്മളെ കണ്ണ് പോകാവൂ. അതല്ല അവിടെയുള്ള അടുക്കള വാതിലുകളും ആ ബെഡ്റൂമുകളിലേക്കും മറ്റുള്ളവൻ്റെ ഭാര്യമാരിലേക്കും അന്യ സ്ത്രീകളിലേക്കും ഒന്നും കണ്ണോടിക്കരുത്. നമ്മളോട് അതിയായ ഇഷ്ടം കൊണ്ടാണ് അവർ സൽക്കാരത്തിനും മറ്റും കാര്യങ്ങളിലേക്കൊക്കെ നമ്മളെ വിളിക്കുന്നതും. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഹറാമിൻ്റെ നോട്ടത്തിലേക്ക് നമ്മൾ ചെല്ലരുത്. നമ്മളെ കണ്ണിനെ നമ്മൾ സൂക്ഷിക്കണം. പരമാവധി നമ്മൾ നമ്മളെ സൂക്ഷിച്ചേ പറ്റൂ. നമ്മളാണ് എല്ലാത്തിനും തടസ്സങ്ങൾ നിൽക്കുന്നത്. നമ്മൾ എല്ലാത്തിനും തടസ്സങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത് ഒരു ചില ചില തടസ്സങ്ങൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക പരിപൂർണമായും. പല ചിന്തകളും നമ്മളെ അലട്ടിയേക്കാം, മോശപ്പെട്ട ചിന്തകളൊക്കെ. ഓരോരുത്തർ ഓരോ ശൈലിയിലൂടെ ചിന്തിച്ചിട്ട് അന്യ സ്ത്രീകളെക്കുറിച്ച് മോശമായ രീതിയിലേക്കൊക്കെ കൽബ് പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ട് പല ആളുകൾക്കും. അള്ളാഹു അതിനൊക്കെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. മനസ്സ് ശുദ്ധീകരിക്കുക. ഈ റമദാനിൽ പരിപൂർണമായും അള്ളാഹുവിലേക്ക് അടുക്കുക. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിനെ എപ്പോഴും ഓർക്കുക, മരണമുണ്ടെന്ന് എപ്പോഴും ഓർക്കുക. അത് എന്താ, മരണത്തിനേക്കാൾ കൂടുതൽ വലിയൊരു ഉപദേശി ഇല്ല. നമ്മളാളുകൾ പല ആളുകളും ഉപദേശിക്കും, പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കാൻ വളരെ നമുക്ക് നന്നാവേണ്ട വലിയൊരു ഉപദേശിയാണ് മരണം. നമുക്ക് പെട്ടെന്ന് മരണത്തെ ഓർത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ചിന്തകളൊക്കെ മറിച്ച് അതാരും ഓർക്കാൻ ശ്രമിക്കില്ല. എല്ലാവരും പല രീതികളിലുമായി കഴിഞ്ഞുകൂടുക. ഞാനിപ്പോൾ അടുത്തൊന്നും മരിക്കില്ല എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി അള്ളാഹു നമ്മളെ നല്ല രീതിയിൽ അള്ളാഹു നമ്മളെ ആക്കി തരുമാറാവട്ടെ. അള്ളാഹു നല്ല മരണം തരട്ടെ. നല്ല രീതിയിലൊക്കെ അള്ളാഹു നമ്മളെ അള്ളാഹുലേക്ക് അടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.